നമസ്കാരം. Ganasadanam school of Musicിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഞാൻ ഇടാൻ പോകുന്ന ക്ലാസ്, പലരും ഈ ടെ വീട്ടിലും കീബോർഡുണ്ട്. പക്ഷേ ഈ കീബോർഡ്, ഹാർമോണിയം എന്ന് പറഞ്ഞാൽ മൂന്ന് ഒക്ടോബേ ഉള്ളൂ, കീബോർഡ് അഞ്ച് ഒക്ടോവിൻ്റെ ആണ്. അപ്പം നാല് ഒക്ടോവിന് അഞ്ച് അഞ്ച് ഒക്ടോവ്, ഇങ്ങനെ ഒക്ടോവിന് വ്യത്യാസം വന്നിട്ട്. അപ്പോൾ അതിൽ എങ്ങനെ ഈ മാ സരിഗമ പദനിസ വായിക്കാൻ അറിയാൻ മേല, എവിടെയാണ് അത് വായിക്കണേ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് എന്നോട് ഒരു ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ട് തരാം, നിങ്ങളത് കണ്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കീബോർഡിൽ ഈ ഒരു ക്ലാസ് ഇടുന്നത്. ഇത് കണ്ടിന്യൂ ആയ ഒരു ക്ലാസ് അല്ല, ഇതിനു വേണ്ടിയിട്ട് മാത്രം ഇടുന്നതാണ്. അപ്പം നമുക്ക് മിക്കവരുടെയും വീട്ടിൽ ഒരു കീബോർഡ് ഉണ്ടാവും. ഉള്ള ഉള്ളവരാണ് എന്നെ വിളിച്ചത്. അപ്പം ബൈ ചാൻസിൽ ഒരു കീബോർഡ് ഉണ്ടെങ്കിൽ അതിൽ എങ്ങനെയാണ് ക്ലാസിക്കൽ വായിക്കുന്നത്? പക്ഷേ എല്ലാവരും കീബോർഡിൽ വെസ്റ്റേണല്ലേ പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ വെസ്റ്റേണായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ അത് എങ്ങനെ, അപ്പം പല പ്രായത്തിലുള്ള ആൾക്കാർ ഉണ്ടാവും. പക്ഷേ അവർക്ക് അതിലൊന്ന് വായിക്കാനുള്ള ഒരാഗ്രഹം, എങ്ങനെ എവിടെയാണ് സരിഗമ പദനിസ വായിക്കുന്നത്, അല്ലെങ്കിൽ മായാമാളവഗൗളരാഗം എവിടെയാണ് അതിൻ്റെ വായിക്കാൻ തുടങ്ങേണ്ടത് എന്ന് ചോദിച്ചാണ് എന്നെ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ആൾക്കാരുടെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ശ്രോതാക്കളുടെ ആഗ്രഹം അനുസരിച്ചാണ് ഞാൻ ഈ ഒരു ക്ലാസ് ഇടുന്നത്. ഞാൻ അപ്പം നമുക്കിപ്പം എളുപ്പം കണ്ടുപിടിക്കാനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു അഞ്ച് ഒക്ടവുള്ള ഒരു കീബോർഡാണെങ്കിൽ നമുക്ക് നിങ്ങൾ ഇത് സി അല്ലെങ്കിൽ ഡി ഇതിനെക്കുറിച്ച് നിങ്ങളൊന്നും ചിന്തിക്കണ്ട. കാരണം അതൊക്കെ വെസ്റ്റേൺ പഠിക്കുമ്പോഴത്തേക്കും പഠിക്കേണ്ട വിഷയങ്ങളാണ്. ഇപ്പം നമുക്ക് സാധാരണ ഒരാൾക്ക്, സാധാരണയിൽ പെട്ട ഒരാൾക്ക്, കാരണം ഇതൊന്നും നമുക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും സാധാരണ നമുക്കത് മനസ്സിലാകുന്ന രീതിയിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. അതിനെ ചിലപ്പം ചിലവർക്ക് വിമർശിക്കാം, അതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയങ്ങളല്ല. വിമർശനമൊക്കെ അത് ഒരു വശത്ത് കിടക്കട്ടെ. ഇതിപ്പം നമുക്ക് സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു കീബോർഡ് ഉണ്ടെങ്കിൽ അതിൽ എങ്ങനെയൊന്ന് സപ്തസ്വരം വായിക്കാം എന്നതിനെക്കുറിച്ച് മാത്രമുള്ളൊരു ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന് ഒക്ടോബ് എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് ആൾക്കാർക്ക് മനസ്സിലായില്ലെന്ന് വരാം. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടുന്ന് താഴെ നിന്ന് എണ്ണുക. വൈറ്റ് കട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. പതിനഞ്ചാമത്തെ കട്ടയായിരിക്കും കട്ട നമുക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ കീ നമുക്ക് സ്വീകരിക്കാം, സായായിട്ട് നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ ഇത് സ്കേ ഒന്നാണ് സ്കെയില്, അല്ലെങ്കിൽ ഇതിനെ സി എന്നും പറയും, വെസ്റ്റേണി സി എന്നും പറയും. അപ്പം അത് സി ഒക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇവിടുന്ന് അത് സായായിട്ട് സ്വീകരിക്കാം. ഇത് സ ഷഡ്ജം, ഇത് ഷഡ്ജം അല്ലെങ്കിൽ സ. ഇത് ഋഷഭം. ഇതിന് നേരെ മുകളിലത്തെ ബ്ലാക്ക് കീയാണ് ഋഷഭം അല്ലെങ്കിൽ രി. അത് കഴിഞ്ഞ് ഈ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നാമത്തെ കട്ടയായിരിക്കും ഗ, ഗാന്ധാരം എന്ന് പറയും, പക്ഷെ ഗ. പിന്നെ നമ്മൾ ഈ സി പിടിച്ചല്ലോ, അല്ലെങ്കിൽ ഈ ഒന്ന് എന്ന സ്കെയിൽ എടുത്തല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ കട്ടയായിരിക്കും മായാമാള ഗൗളരാഗത്തിൻ്റെ മ. അപ്പോൾ ഞാൻ ഈ മായാമാള ഗൗളം എന്ന് പറയുന്നത് ഞാൻ മായാമാള ഗൗളം ഈ സംഗീതം അറിയാവുന്നവർക്കും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ കുറച്ചൊക്കെ അറിയാൻ പറ്റുന്നവർക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ കട്ടയായിരിക്കും അതിൻ്റെ മ. അപ്പം നമുക്കിതിങ്ങനെ വായിക്കാം, ഒന്ന് സ രി ഗ മ. ഇനി നമുക്ക് ഇതാണല്ലോ നമ്മൾ സി ആയിട്ട് പിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ സായായിട്ട് പിടിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ കീയാണ് പ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ എടുക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പം സ രി ഗ മ പ. ഇനി ഈ പഞ്ചമത്തിന് നേരെ മുകളിലത്തെ ബ്ലാക്ക് കീയാണ് the, Mayamala ഗൗളരാഗത്തിൻ്റെ the, പാ ധ. ഇത് ഇനി ഈ ദ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നീ ഇതാണ് നീ. അപ്പം നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് നീ. ഈ വൈറ്റ് ഇടപെട തൊട്ട് സാ തൊട്ട് ഇങ്ങോട്ട് എണ്ണി നോക്കുക. നീ സാ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ? സ രി ഗ. അപ്പം നമ്മൾ ഈ ഈ ഫിംഗർ ഇങ്ങനെ ഉപയോഗിക്കും. മാ, പിന്നെ പഞ്ചമം ഇങ്ങനെ ഈ വിരൽ നമുക്ക് വരുത്താം. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ വരുത്താം കേട്ടോ. അതൊക്കെ നമുക്ക് അവിടെ നിൽക്കട്ടെ. നമുക്ക് അതൊക്കെ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിംഗറിങ് എങ്ങനെ വരുന്നു വെച്ചാൽ അത് നിങ്ങൾ വായിച്ചു. പാ ധ കേട്ടോ, നീ സാ. ഇതൊക്കെ ഈ ഒക്ടേവൊക്കെ നമുക്ക് മേൽസായിലേക്ക് ഹൈ പിച്ചിലേക്ക് പോകണം ഒക്ടേവുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ പാടാന്ന് പറഞ്ഞാൽ സ രി ഗ മ ഇവിടെ നമുക്ക് വായിക്കാം, പക്ഷേ ഹൈ പിച്ചിലേക്ക് പോവുക. പക്ഷെ നമുക്ക് സാധാരണ നമുക്ക് പാടാൻ പറ്റുകയും നമുക്ക് ഈസിയായിട്ട് അത് സുഖമായിട്ട് പാടാൻ പറ്റുന്ന സ്കെയിലാണ് ഈ ഒരു സ്കെയിൽ സി. പിന്നെ ബി ഉണ്ട്, ഇതൊക്കെ വേറെ ഉണ്ട്, ഇങ്ങനെ വായിക്കുന്ന സംഗതി ഉണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്കിപ്പോൾ എളുപ്പത്തിൽ പഠിക്കാനുള്ള ഒരു സ്കെയിലാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് പാടി നോക്കാം. സ രി ഗ മ പ ധ നി സ. ഇനി നമുക്കിത് നേരെ റിവേഴ്സ് പോരാം. സ നി ധ പ മ ഗ രി സ. അപ്പം നമുക്ക് ഇതിപ്പം ഈ വിക്കനെ നിങ്ങളിങ്ങനെ വായിച്ച് പഠിക്കണം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി. അപ്പം പിന്നെ ഇത് നിങ്ങളിങ്ങനെ വായിച്ച് ഫ്രീ ഫ്രീ ആയി കഴിയുമ്പോൾ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ. ഇതൊക്കെ നിങ്ങൾ പിന്നെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് വായിച്ചെടുക്കാം. ഇത് ഇനി ഇത് തന്നെ നിങ്ങൾ വായിക്കുവാണെങ്കിൽ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ ശങ്കരാഭരണ രാഗമാവും ഇത്. ശങ്കരാഭരണ രാഗം. ഈ വൈറ്റ് കീ മാത്രം നിങ്ങൾ വായിച്ചാൽ മതി, ഇവിടെ തൊട്ട് ഇവിടം വരെ. ഇനി നിങ്ങൾ സ രി, നമ്മൾ ഈ ശങ്കരാഭരണ രാഗം വായിക്കുക. അപ്പോൾ ഇത് മായ വന്നില്ലേ? ഈ മാ നമുക്ക് വായിക്കാതെ ഈ മായങ്ങ വായിച്ചാൽ ഇതങ്ങ് വായിച്ചു കഴിഞ്ഞാൽ ഇത് കല്യാണി രാഗമായിട്ട് മാറും. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. കണ്ടോ, കല്യാണി രാഗം വായിക്കാൻ നമ്മൾ ശങ്കരാഭരണം വായിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടം തൊട്ട് ഇവിടം വരെ വൈറ്റ് കീ വായിച്ചു കഴിഞ്ഞാൽ ശങ്കരാഭരണമാവും. ഈ കീ അങ്ങ് ഉപയോഗിച്ച് മാറ്റിയിട്ട് അതിന് പകരം ഇതങ്ങ് ഉപയോഗിച്ചാൽ അന്നേരം രാഗം കല്യാണി രാഗമാവും. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് വേറെയും ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഇത് വായിക്കുക, സ രി ഗ, ഇത് നേരെ അങ്ങാക്കുക. ഈ ഗാന്ധാര ഇത് ഈ കീ ഉപേക്ഷിച്ചിട്ട് ഈ ഈ കീ അങ്ങ് ഉപയോഗിക്കുകയാണെങ്കിൽ സ രി ഗ മ പ ദ നി സ സ നി ധ പ മ ഗ രി സ, ഹരഹരപ്രിയ എന്ന രാഗമാവും. ഹരഹരപ്രിയ. ഇങ്ങനെ രാഗങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് എല്ലാം അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല. ഇത് ഇതിനെക്കുറിച്ചൊന്നും ഒക്കെ അറിയാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതൊന്നും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് അറിയാവുന്നവർ ഇതിനെ ഇതിനോടുള്ള വിമർശനം ഒഴിവാക്കുക. ഇനി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.